Hello, it's me Sreelatha Jayachandran. ഇന്നെന്താണെന്നറിയാമോ? ദാ കുറേ പച്ചമുളക് കണ്ടോ? ഇതിനകത്ത് ശരിയായിട്ട് മൂന്ന് വെറൈറ്റി പച്ചമുളകുണ്ട്. ഇതെന്ന് പറയുന്നത് bullet chilly എന്ന് പറയും. നല്ല കുറച്ച് എരിവ് കൂടുതലാണ്, പക്ഷെ നല്ല മണവും ടേസ്റ്റുമാണ് ഇതിന്. കുറച്ച് എരിവ് കൂടുതലാണ്. അപ്പൊ മറ്റേ മുളക് ഇടുന്നതിനേക്കാളും കുറച്ച് കുറച്ച് വേണ്ട കേട്ടോ. ഇത് ചില സമയത്തൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, എപ്പോഴും വാങ്ങിക്കാൻ കിട്ടാറില്ല. പക്ഷേ ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് മിക്കവാറും ഇത് സ്വിഗ്ഗിയിൽ അവൈലബിൾ ആണ് ഈ സാധനം, ഈ മുളക്. അപ്പൊ എനിക്കിവിടെ ഇല്ലാത്ത സമയത്ത് ഞാനത് സ്വിഗ്ഗിയിൽ നിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യുന്ന സമയത്ത്, ഇൻസ്റ്റാ മാർട്ടില്ലേ, അതിലെന്തെങ്കിലും ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ചില്ലി മേടിക്കാറുണ്ട്. ഇത് കണ്ടോ, അതിന്റെ വിത്ത് എടുത്തിട്ട് ഞാൻ നട്ടതാണ്. അതിന്റെ തന്നെ പഴുത്ത വാങ്ങിച്ച മുളകിന്റെ പഴുത്ത ഒന്ന് നോക്കിയിട്ട് എടുത്ത് ഒന്ന് ഉണക്കിയിട്ട് നട്ട നട്ടതിൽ നിന്ന് കിട്ടിയതാണ് ഇത് ഇത്രയും. അപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് bullet chilly ഉണ്ട്, അതുപോലെ സാധാരണ പച്ചമുളകുണ്ട്. ഇത് കണ്ടോ, ഇത് സാധാ പച്ചമുളക്. ഇത് നമ്മുടെ സാധാരണ വെറ്റൽ മുളകില്ലേ, ആ വെറ്റൽ മുളകിന്റെ വിത്തിട്ട് അതിൽ നിന്ന് പിടിപ്പിച്ചതാണ്. അതിന്റെ വിത്തിട്ടിട്ട് അതിൽ നിന്ന് പിടിപ്പിച്ച് അത് നിറച്ച് നിൽപ്പുണ്ട് നമുക്ക്. അപ്പൊ പിന്നെ ഉള്ളത് ഈ bullet chilly. അത് കഴിഞ്ഞ മഴ സമയമായത് മഴ സമയത്ത് വെള്ളം ഒഴിക്കാനൊന്നും പുറത്തിറങ്ങിയില്ല. ആ സമയത്ത് കണ്ടോ എല്ലാം ഇങ്ങനെ നിന്നിട്ട് പഴുത്തു പോയി. കണ്ടോ, ഇത് സാധാ വെറ്റൽമുളകിന്റെ പഴുത്തതാണ് കണ്ടോ, അതിന്റെ പച്ചയാണ് ഈ കാണുന്നത് കണ്ടില്ലേ? ഇതൊക്കെ അതിന്റെ പച്ചയാ. അപ്പൊ നമുക്ക് അങ്ങനെ ഇതിന്റെ വിത്തിട്ടാലും നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ സാധാരണ പച്ചമുളക് വാങ്ങിക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് നമ്മൾ ഈ നട്ട് പറിക്കുന്നത്. സാധാ വെറ്റൽമുളകില്ലേ, വെറ്റൽമുളകിന്റെ പച്ചമുളക് നമ്മൾ മേടിക്കാറുണ്ടല്ലോ, അത് നമ്മൾ അരയ്ക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഈ സാധനം അരച്ചെടുക്കുന്നത്. ചമ്മന്തിക്ക് അവിയലിനൊക്കെ അരയ്ക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എനിക്കിത് ഈ മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് മേടിക്കാറുണ്ട്. പിന്നെ വേറൊരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ മത്തങ്ങ പോലെ ഇരിക്കുന്ന ഉടങ്കൊല്ലി മുളക് എന്നൊക്കെ ഇവിടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ പറയാറുണ്ട്. അപ്പം അത് അതിൻ്റെ ഞാൻ ഒരു പാക്കറ്റ് മുളക് മേടിച്ചു. മേടിച്ചത് തന്നെ അതിനകത്തൊരു പഴുത്ത മുളക് ഇരിക്കുന്ന കണ്ടിട്ടാണ്. അപ്പൊ അതും കൂടെ എടുത്ത് നമുക്ക് നടാം. കണ്ടോ, ഇത് ഇതെന്താ മനസ്സിലായല്ലോ, kanthari മുളക് കണ്ടല്ലേ, kanthari മുളകാണ്. അപ്പൊ ഇത്രയും kanthari മുളക് നമുക്ക് നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നാല് ചട്ടിയിലായിട്ട് ഞാൻ നട്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നിപ്പോ പറിച്ചെടുത്ത സാധനം എന്ന് പറയുന്നത് ഇത്രയാണ്, കാണിച്ചു തരാം കേട്ടാ. ഇത് നമ്മുടെ സാധാ ചില്ലി, ഇത് bullet chilly, ഇത്രയും kanthari മുളക്. ഇതിപ്പോ രണ്ട് കുറച്ച് നെല്ലിക്ക, ഒരു കുറച്ചേ ഉള്ളൂ, ഞാൻ ഒരു അഞ്ചാറ് നെല്ലിക്ക അത് അമ്പലത്തിൽ പോയപ്പോൾ കിട്ടിയതാണ്. അത് അച്ചാറിടാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുക. അപ്പൊ ഞാൻ അതിൽ kanthari മുളകും കൂടി ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കണ്ട, ഈ bullet chilly നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടാ. നമുക്ക് ഇത്രയും നമ്മൾ പറിച്ചെടുത്ത്. അപ്പൊ ചില സമയത്തൊക്കെ നമ്മൾ പറിച്ചെടുക്കുന്ന സാധനങ്ങളല്ലേ, നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് പറിച്ചെടുക്കുമ്പോൾ ചെറിയ സാധനങ്ങളായാലും നമുക്ക് ഭയങ്കര സന്തോഷമുള്ളതായിരിക്കും. കണ്ടില്ലേ? അപ്പൊ ഇത്രയാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്, കണ്ടല്ലോ. അപ്പം നമുക്കിതിൽ കൊച്ചു കൊച്ചു സാധനങ്ങളായി. എനിക്കിപ്പോ ചട്ടിയിൽ എല്ലാത്തിലും ഓരോ ചെടികൾ നിൽക്കുകയാണ്. അപ്പൊ ഒന്നിൽ ഇനി ഗ്രോ ബാഗിൽ നിറയ്ക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചട്ടികൾ ചട്ടികൾ മേടിച്ച് വെക്കാനൊരു പ്രയാസമുണ്ട്. കാരണം നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു വലിയ പ്രയാസമായിട്ട് മാറും അത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ രണ്ടു മൂന്ന് ഗ്രോ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ നടണമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ kanthari മുളക് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ വളർത്താം. ഇതിന് മുമ്പ് ഒരിക്കൽ ഞാൻ ഗ്രോ ബാഗിൽ വളർത്തിയത് കാണിച്ചിട്ടുണ്ട്. അത് നിറച്ച് കായ്ച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ?
അത് അതിന്റെ ലിങ്ക് ഞാൻ ഇതിലിടാം കേട്ടോ. നിറച്ച് കായ്ക്കും. നമ്മൾ സാധാരണ വീട്ടിലുള്ള വളങ്ങൾ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതായത് നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റില്ലേ, അതായത് ഉള്ളിത്തൊലി, ഏത്തക്ക, ഏത്തക്കയുടെ തൊലി, ഏത്ത പഴമായാലും ഏത്ത പച്ചക്കായാലും അതിന്റെ തൊലി, പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ് ഇതിന്റെയൊക്കെ തൊലി എല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ എല്ലാം ഇടാറുണ്ട് കേട്ടോ. ഞാൻ എല്ലാ പച്ചക്കറി വേസ്റ്റും ഇടും. ഇട്ടിട്ട് ഇതിൽ വെച്ച് തിളപ്പിക്കും, വെള്ളം ഒഴിച്ച് തിളപ്പിക്കും. കാരണം നമ്മൾ ഇതിന്റെ വേസ്റ്റ് കൊണ്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ ഉള്ള രണ്ട് കാരണം പറഞ്ഞാൽ, ഒന്ന് അതിനകത്ത് നിറച്ചട്ട വരും. ഉള്ളിത്തൊലി, ഉള്ളിത്തൊലി, വെളുത്തുള്ളി തൊലി, ഇത് രണ്ടും കൂടി ഇടണം. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നന്നായി വലിയ പാത്രം ഒഴിച്ചിട്ട് അതിൽ ഞാനൊരു ഇഡലി പാത്രം എടുക്കുന്ന ഇഡലി പാത്രത്തിൽ അര പാത്രം വെള്ളം വെച്ചിട്ട് ഇതെല്ലാം കൂടി ഇട്ട് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് ഊറ്റിയെടുക്കും. ഊറ്റിയെടുത്തിട്ട് ഈ വേസ്റ്റിനെ നമ്മൾ വേസ്റ്റ് കളയുന്ന കൂട്ടത്തിൽ കൂടെ, അവർ വേസ്റ്റ് എടുക്കാൻ വരുന്ന കോർപ്പറേഷന്റെ അവർ വരുന്ന കൂട്ടത്തിൽ കൂടെ അതിൽ കൂടെ ഇടും. എന്നിട്ട് ഈ വെള്ളം ഡബിൾ വെള്ളം കൂടെ ചേർത്ത്, നമ്മളിപ്പോ എത്രയാണോ തിളപ്പിച്ചെടുത്ത് അതിന്റെ ഡബിള് പച്ചവെള്ളം ചേർത്തിട്ട് ഇതിലെല്ലാത്തിലും പൂ പൂച്ചെടികളുള്ള എല്ലാത്തിലും ഒഴിക്കുക. അപ്പൊ പൂക്കൾ വന്നു കഴിഞ്ഞാൽ അത് കായ് പിടിക്കും, മനസ്സിലായോ? അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ, എനിക്കിപ്പം അധികം മുട്ടത്തോട് ഇവിടെ കിട്ടുന്നില്ല. കാരണം ഞാൻ ഇവിടെ നിന്ന് ഇപ്പം മുട്ട അധികം ചേട്ടൻ കഴിക്കുന്നില്ല. ഞാൻ പിന്നെ വെജിറ്റേറിയനാണ്, അറിയാലോ. അപ്പം മുട്ട കഴിക്കുന്നവരാണെങ്കിൽ മുട്ടത്തോട് കളക്ട് ചെയ്ത് വെച്ചിട്ട് തന്നെ മിക്സിയിലിട്ട് പൊടിച്ചാൽ മതി. പൗഡർ പോലെ ആക്കിയിട്ട് ഓരോ സ്പൂൺ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. പിന്നെ ഈ വേസ്റ്റ് കത്തിക്കുന്ന ചാമ്പലൊക്കെ ഇല്ലേ, ചാരം ചാമ്പൽ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് ചാണകപ്പൊടിയൊക്കെ മേടിച്ചിട്ട് കൊടുക്കാം. അത്രയൊക്കെ മതി. അല്ലാതെ വലിയ നമുക്ക് വലിയ രാസവളങ്ങൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഈ വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ പച്ചക്കറി വേസ്റ്റിന്റെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നിറച്ച് കായും പൂവും കിട്ടും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ വേസ്റ്റ് കൊണ്ട് നമ്മൾ അതിന്റെ മൂട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അട്ട വരും. പിന്നെ ഒരു കാരണം, എലി വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ മൊത്തം മണ്ണോടെ ഇളക്കി കളയും, ചെടിയോടെ ചില സമയത്ത് ഇളക്കി കളയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മുട്ടത്തോടായാലും നമ്മളിങ്ങനെ ഉണക്കാതെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയ മുട്ടയുടെ അംശമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എലി തോണ്ടിയിട്ട് കളയും. അപ്പൊ അത് അതിനേക്കാളും നല്ലത് മുട്ടത്തോടാണെങ്കിൽ ഉണക്കി പൊടിച്ചിട്ടിടുക. പച്ചക്കറി വേസ്റ്റ് ആണെങ്കിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അതിനെ ഊറ്റി വേസ്റ്റ് മാറ്റിയിട്ട് ആ വെള്ളം ഡബിൾ വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ആ റോസിന് എല്ലാത്തിനും ഒഴിക്കാം, എല്ലാ ചെടിക്കും ഒഴിക്കാം. കാരണം ഈ പഴത്തൊലി എന്നൊക്കെ പറയുന്നത് ഒരുപാട് ഗുണമുള്ളതാണ്, വളം വളം ഒരുപാടുള്ളതാണ്. എന്തൊക്കെ കണ്ടന്റ് എന്നൊക്കെ പറയാൻ എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. പക്ഷെ ഒരുപാട് കണ്ടന്റ്സ് അതിനകത്തുണ്ട്. മെഗ്നീഷ്യം കണ്ടന്റ്, അങ്ങനെ കുറെ കണ്ടന്റ്സ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാൽഷ്യം, മെഗ്നീഷ്യം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് പൂച്ചെടി കൂടാനും കായിടാനും ഒക്കെ നല്ലത്. അതുപോലെ ഞാനിപ്പോ വേറെ സംഭവം നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ വാങ്ങിച്ചപ്പോ അതിന്റെ അതിന്റെ ആ മോൾ ഭാഗമില്ലേ, അതൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ അതിലൊരു ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കാണ് ഞാൻ ഒരു ഇതിൽ കണ്ടത്. അത് ഇങ്ങനെ സ്ഥിരമായി കൃഷി നടത്തുന്ന ആൾക്കാർ പറഞ്ഞു, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് ഞാൻ നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് വേലിക്കൽ ഇങ്ങനെ നട്ടിട്ടുണ്ട്. പക്ഷെ അതിങ്ങനെ ഇളക്കി നടന്നു അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതിന്റെ മൂട്ടിൽ നിന്ന് ഇങ്ങനെ തൈ വന്ന് തൈ വന്ന് നമ്മളിപ്പോ ഒന്ന് ഒടിച്ചാലും അതിന്റെ അടിഭാഗത്തുനിന്ന് വേറെ തൈ വന്ന് തൈ വന്ന് അത് ആ വേലിക്കൽ നിന്ന് തന്നെ നിറച്ച് കായ്ച്ചു കിട്ടാറുണ്ട്. അപ്പം അതിനുവേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഞാനൊരു വീഡിയോ കണ്ടത്. നമ്മളതിന്റെ മോൾ ഭാഗത്തെ ആ കൊണ്ട ഇങ്ങനെ ഒടിച്ചിട്ട് നടുവാണെങ്കിൽ അത് മൂന്ന് വർഷം എടുക്കും കായ്ക്കാൻ.
മനസ്സിലായോ? അതല്ല അതിന്റെ തൈയാണ് ഇളക്കി നടുന്നതെങ്കിൽ ഒരു വർഷത്തിലോ അങ്ങനെ എന്തോ കായ്ക്കും തോന്നുന്നു. അതിനേക്കാളും പെട്ടെന്ന് കായ്ക്കും, അത്രയും സമയം വേണ്ട. അപ്പൊ എന്റേതിപ്പോ ഏകദേശം രണ്ടു വർഷമായി നിൽക്കുകയാണ്. പക്ഷെ നമ്മളിതൊക്കെ ഒരു ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാലേ നമുക്ക് നമ്മൾ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്താ ഇങ്ങനെയെന്ന് വിചാരിച്ചിരിക്കുക. എനിക്ക് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം നല്ലപോലെ കായ് കിട്ടി. അതും ഇതുപോലെ രണ്ട് വർഷം കഴിഞ്ഞ്. അപ്പൊ ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു പിഴുത് കളയാം, ഒരു ഗുണമില്ല എന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെയും വിചാരിച്ചു അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അത് ഞാൻ പെയിന്റ് ബക്കറ്റിലാണ് നട്ടിരുന്നത്. അപ്പൊ അത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് നിന്ന് പക്ഷെ ഒരു മൂന്ന് വർഷമായപ്പോ കായ് കിട്ടി. നല്ല മധുരമുള്ളതായിരുന്നു. പക്ഷെ ഈ ചട്ടിയിലായതുകൊണ്ട് കായുടെ വലിപ്പം എന്ന് പറയുന്നത് ഏകദേശം ഈ കൈപ്പത്തിയുടെ അളവേ കിട്ടിയുള്ളൂ. നല്ല വലി വണ്ണം ഉണ്ടായിരുന്നു, മുഴുപ്പുണ്ടായിരുന്നു. പക്ഷെ നീളം എന്ന് പറയുന്നത് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല മധുരവും ഒക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള പഴമാണ് കിട്ടിയത്. അപ്പൊ നമുക്കിങ്ങനെ കിട്ടുന്നതൊക്കെ നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കുഴിച്ച് കുഴിച്ചിട്ടുണ്ടാൽ അതവിടെ കിടന്ന് വളർന്നു അല്ലേ? എപ്പോഴെങ്കിലും നമുക്ക് ഇതിന്റെ കായ്ഫലം പറിക്കാൻ പറ്റും, ശരിയല്ലേ? എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ ഇങ്ങനെ നട്ട് പറിക്കുക എന്നൊക്കെ പറയും. ഇതിന് ഇടയ്ക്ക് ഇതുപോലെ വെണ്ടയൊക്കെ നട്ടു. അത് പക്ഷേ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ സമയത്താണ് ചേട്ടനെ കാലൊടിഞ്ഞിട്ട് ഹോസ്പിറ്റലിലായി. അങ്ങനെ അത് വെള്ളമൊഴിക്കാതെ അതങ്ങ് പോയി. അഞ്ചാറ് വെണ്ടയ്ക്ക ആ സമയത്ത് ആദ്യം കിട്ടി. അത് കഴിഞ്ഞപ്പോ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി അതിന്റെ ടെൻഷന്റെ ഇടയിൽ ഞാൻ പിന്നെ വീട്ടിൽ വന്നപ്പോഴും എനിക്ക് വെള്ളം ഒഴിക്കാനൊക്കെ മറന്നുപോകും. അവിടെ നിന്ന് ഓടി വരുന്നതിനിടയിൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതൊക്കെ അങ്ങ് മറന്നു. അപ്പം എന്നാലും ചെടിക്കൊക്കെ ഞാൻ വെള്ളം ഒഴിക്കാറുണ്ടായിരുന്നു. എന്നാലും രണ്ടു മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ അങ്ങനെയൊക്കെ ഒഴിച്ചാൽ പോരാ. അപ്പൊ ആരെങ്കിലും അങ്ങനെ വീട്ടിൽ നിന്ന് ഒഴിക്കാനൊക്കെ വേണം, എങ്കിലേ ഇങ്ങനെയുള്ള പച്ചക്കറി ചെടികളൊക്കെ നമുക്ക് നല്ലപോലെ കിട്ടുള്ളൂ. പിന്നെ ഒരു ഇത് ചെയ്യാൻ വലിയ ചൂടില്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ കുറച്ച് ചകിരിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറെ ഈർപ്പം അതിൽ പിടിച്ച് നിൽക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാതെ കുറച്ച് ദിവസം ഒരു ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും. രണ്ട് മൂന്ന് ദിവസമൊക്കെ ചട്ടിയിലാവുമ്പോൾ പറ്റൂല. കാരണം തറയിലാണെങ്കിൽ കുഴപ്പമില്ല, കാരണം അത് പുറത്തുനിന്ന് വെള്ളമൊക്കെ വലിച്ചെടുക്കും. ഇതിപ്പോ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ആ ഇതിനകത്ത് കണ്ടെയ്നറിനകത്ത് ഒഴിക്കുന്ന വെള്ളമല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു പ്രശ്നം വരും. ഓക്കെ, അപ്പം ഇതൊക്കെ ഒന്ന് പറിച്ച് സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കിത് ഓക്കെ, അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. നമ്മൾ നട്ട് പറിച്ച് ഒക്കെ എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടല്ലോ, എന്തായിരുന്നു? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബട്ടണിലൊന്ന് തൊട്ടിട്ട് പോവുക കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് തൊട്ടേക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.